ഹരിയാനയിൽ AAP സത്യം പറഞ്ഞാൽ കോൺഗ്രസിന്റെ കാലു പിടിക്കുകയാണ്. ഡൽഹിയിലടക്കം ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും, ആരും വേണ്ട എന്നൊക്കെ പറയുകയും പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയൊക്കെ ചെയ്ത AAP ആണിപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസിന് മാത്രമേ വിജയം സാധ്യമാകുകയുള്ളൂ എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനത്തോടെ ഡൽഹി ഭരിക്കാൻ പറ്റുകയുള്ളൂ എന്നും ഇതേ AAP പറയുകയാണ്. കാര്യം ഹരിയാന തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 1-ൽ നിന്ന് BJPയുടെ ആവശ്യപ്രകാരം ഒക്ടോബർ 5-ലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലേക്കൊന്നും പാർട്ടി കടന്നിട്ടില്ല. അവിടെയാണ് AAP കോൺഗ്രസുമായി ഒരു ഡീൽ ഉറപ്പിക്കാൻ ഒരുങ്ങുന്നത്. കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അതേസമയം AAPയും ഒറ്റയ്ക്ക് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള പോക്ക്. അങ്ങനെയാണെങ്കിൽ പോലും ഏത് വിധേനയും BJPയെ പുറത്താക്കുക എന്നത് AAPക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതിന് കാരണം ഡൽഹിയിലെ കുടിവെള്ളമാണ്. ആം ആദ്മിയെ സംബന്ധിച്ച് ഡൽഹി ഭരണം ഊട്ടി ഉറപ്പിക്കണമെങ്കിൽ ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചേ മതിയാവുകയുള്ളൂ. അതിനൊരു ശാശ്വത പരിഹാരം ഈ പ്രശ്നത്തിനുണ്ടാവണമെങ്കിൽ ഹരിയാന വിട്ടുവീഴ്ചക്ക് തയ്യാറാവണം, അല്ലെങ്കിൽ കനിയണം. എന്നാൽ BJP ഭരണം നിലനിൽക്കുന്നിടത്തോളം കാലം അത് സാധ്യമല്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ആം ആദ്മി കോൺഗ്രസിന്റെ വിജയത്തിനായിട്ട് എന്ത് സഹായവും വാഗ്ദാനം ചെയ്യുന്നത്. ഒരു കാരണവശാലും BJPക്ക് ഹരിയാനയിൽ അധികാരം കൊടുക്കരുത്, അതിനുവേണ്ടി എന്ത് സഹായമാണോ അത് കോൺഗ്രസ് ചെയ്തു തരാമെന്നാണ്, കോൺഗ്രസിന് വേണ്ടിയിട്ട് ചെയ്തു തരാമെന്നൊക്കെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി കട്ടായം പറയുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മാത്രമേ ഞങ്ങളെ വിശ്വസിച്ച് വോട്ട് നൽകി അധികാരത്തിലെത്തിയ ജനങ്ങൾക്ക് വേണ്ടത് നൽകാനാവൂ എന്നും ഡൽഹിയിലെ AAP സർക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നേതാക്കളും കോൺഗ്രസിനോട് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ AAP പിന്നീട് ഡൽഹി അടക്കം ഒറ്റയ്ക്ക് മത്സരിച്ചോളാം, ആരുമായും സഖ്യത്തിനില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് നിന്നുമാണിപ്പോൾ കോൺഗ്രസിന്റെ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്നത്. പഞ്ചാബിൽ സൗഹൃദ മത്സരം കാഴ്ചവെച്ച AAPയും കോൺഗ്രസും ലോക്സഭയിൽ ഒട്ടുമിക്കയിടത്തും വിജയിച്ച് കയറുകയും ചെയ്തു. ഇവിടെ AAPക്ക് 3 സീറ്റ് നേടാനായപ്പോൾ കോൺഗ്രസിനാകെ നേടാനായത് 7 സീറ്റുകളാണ്. ഇനി ഹരിയാനയിലേക്ക് വന്നാൽ ഒരു സീറ്റ് AAP കൊടുത്തിട്ടുണ്ട്. ബാക്കി 9 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുകയാണ് ഉണ്ടായത്. അതിൽ 5 എണ്ണത്തിലും ഇതേ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. BJPയെ ഏറെ ഞെട്ടിച്ച ഒന്നായിരുന്നു കോൺഗ്രസിന്റെ 5 സീറ്റ് നേടിയുള്ള വിജയം. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച് അധികാരത്തിൽ കയറാൻ കഴിഞ്ഞാൽ ഹിമാചലിനു ശേഷം ഉത്തരേന്ത്യയിൽ അധികാരത്തിലേറുന്ന രണ്ടാമത്തെ സംസ്ഥാനമായി ഹരിയാന മാറും. ഇത് BJPക്ക് വലിയ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ ഓരോന്നോരോന്നായി തകർന്നടിയുന്നത് മോദി തല കുനിച്ചു കാണേണ്ടി വരും. അതുമാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ അത് BJPയെ വല്ലാതെ ദോഷകരമായും ബാധിക്കും. അതേസമയം ഇന്ത്യ മുന്നണിക്ക് ഇതൊരു കരുത്തും ഊർജവുമാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാവണം കോൺഗ്രസുമായി ഡീൽ ഉറപ്പിക്കാൻ, ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്കേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് AAP പടക്കോപ്പ് കൂട്ടിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്.